ഇസ്രയേലിലെ യുദ്ധവിമാനത്തിന് സംഭവിച്ച ഒരു അമളി, ഒരു വലിയ അബദ്ധം, അതിനെക്കുറിച്ചുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അതിന് കൃത്യമായ വിശദീകരണവും സൈന്യത്തിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുകയുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഗാസയുടെ മൂന്നിലൊരു ഭാഗം പൂർണ്ണമായും ഇസ്രയേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിൽ തന്നെയാണ്. ആ മേഖലയിൽ ഔട്ട് പോസ്റ്റുകൾ സ്ഥാപിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടുള്ള പരമാധികാരം ഏറ്റെടുത്തുകൊണ്ട് IDF അവിടെ നിലയുറപ്പിക്കുന്ന കാഴ്ചയും കാണാനായി സാധിക്കുന്നുണ്ട്. ഇസ്രയേലികൾ കഴിഞ്ഞ ദിവസം താമസിക്കുന്ന ഗാസ അതിർത്തിയിൽ തന്നെ ഇസ്രയേലി പോർമുനകൾ അബദ്ധത്തിൽ ബോംബിട്ട ഒരു വാർത്ത ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഗാസ അതിർത്തിയിൽ തന്നെ 580ഓളം ഇസ്രയേലികൾ താമസിക്കുന്ന മേഖലയിലാണ് ഇസ്രയേൽ വ്യോമസേനയുടെ തന്നെ യുദ്ധവിമാനം സ്ഥലം മാറി ബോംബ് വർഷിച്ചത്. ഒരു വലിയ അബദ്ധം, അതിലൂടെ 500-ലധികം ഇസ്രയേലികളുടെ ജീവൻ പോകുമായിരുന്ന ഒരു വലിയ വിഷയം. അതിനെ ഗുരുതരമായി തന്നെയാണ് നോക്കിക്കാണുന്നത്. എന്നിരുന്നാലും സാങ്കേതിക തകരാറ് സംഭവിച്ചത് മൂലമാണ് ഇത്തരമൊരു അബദ്ധം പറ്റിയതെന്നാണ് സൈന്യം പുറത്തുവിട്ടിരിക്കുന്ന വിശദീകരണക്കുറിപ്പിൽ ഈ സംഭവത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ആർക്കും പരിക്കോ ആർക്കും ജീവഹാനിയോ ഉണ്ടായിട്ടില്ല എന്നും ഇസ്രയേൽ സൈന്യം തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. എന്നിരുന്നാലും ഇങ്ങനെയൊരു ഗുരുതരമായ വിഷയം അത് ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും IDF തന്നെ പറയുന്നു. നിർ ഈജിറ്റാക് എന്ന വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ് ബോംബ് വീണ തെക്കൻ ഗാസ അതിർത്തിയിൽ താമസിക്കുന്നത്. ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസ സന്ദർശിച്ച ദിവസം തന്നെയാണ് സൈന്യത്തിന് ഇത്തരത്തിലൊരു അബദ്ധം പിണഞ്ഞത്. മാർച്ച് 18-ാം തീയതി വീണ്ടും ആരംഭിച്ച വ്യോമാക്രമണം ഇപ്പോൾ ഗാസയിൽ കനത്ത രീതിയിൽ തന്നെ തുടർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ബന്ദികളെ വിട്ടയക്കാതെ ഒരു തരത്തിലും ഈ ആക്രമണത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് തന്നെയാണ് ഇസ്രയേലും വെല്ലുവിളി മുഴക്കുന്നത്. ബന്ദികളിൽ പകുതി പേരെ മോചിപ്പിക്കുകയാണെങ്കിൽ 45 ദിവസത്തേക്ക് വെടിനിർത്താമെന്നാണ് ഇസ്രയേൽ പറഞ്ഞിരിക്കുന്നത്. ഹമാസ് ഇക്കാര്യം തുറന്ന് സമ്മതിക്കുന്നുമുണ്ട്. ഇസ്രയേൽ ഇങ്ങനെ ഒരു നിർദ്ദേശം തങ്ങൾക്ക് മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. അതിനെ അംഗീകരിക്കുന്നോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. കരാറിന്റെ ആദ്യ ആഴ്ചയിൽ പകുതി ബന്ദികളെ മോചിപ്പിക്കുക, 45 ദിവസത്തെ വെടിനിർത്തൽ നടപ്പാക്കുക, സഹായങ്ങൾ എത്തിക്കുക, ഇതൊക്കെ തന്നെയാണ് ഇസ്രയേൽ നിലവിൽ മുന്നോട്ട് വച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ. ഇത് സ്വാഭാവികമായും അംഗീകരിക്കാൻ കഴിയുന്നവ തന്നെയാണ്. പക്ഷേ ഹമാസ് ഇത് അംഗീകരിച്ച് കഴിഞ്ഞാൽ, ബന്ദികളെ പൂർണ്ണമായും കൈമാറ്റം ചെയ്താൽ തങ്ങളെ കൊന്നൊടുക്കുമെന്ന ഭയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബന്ദികളെ വിട്ടയക്കാതെ, ബന്ദിമോചനം സാധ്യമാക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈജിപ്തിൽ നിന്നുള്ള മധ്യസ്ഥർ അംഗീകരിച്ചു എന്നുള്ള റിപ്പോർട്ട് ഇതിനോടകം തന്നെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഏറ്റവും വലിയ കനത്ത പ്രതിസന്ധിയിലൂടെയാണ് ഗാസയിലെ ജനങ്ങൾ കടന്നു പോകുന്നത്. UN അടക്കം ഇക്കാര്യം എടുത്തു പറയുന്നുണ്ട്. അവശ്യ ഭക്ഷണ സാധനങ്ങളോ വൈദ്യസഹായമോ ലഭിക്കാതെ നിരവധി ആളുകൾ മരണപ്പെടാൻ കാരണമാകുന്ന രീതിയിലേക്ക് ഇത് മാറുമെന്നും ഇത് വിനാശകരമായ ഒരു ഭവിഷ്യത്തിലേക്ക് നയിക്കുമെന്നുമാണ് ഏവരും കുറ്റപ്പെടുത്തുന്നത്. 2023 ഒക്ടോബർ 7-ാം തീയതി യുദ്ധം തുടങ്ങിയപ്പോൾ 251 ഇസ്രയേലുകാരെയാണ് ഹമാസ് ബന്ദികളാക്കിയത്.
28 പേരെ ഇതുവരെയും മോചിപ്പിക്കാനായി സാധിച്ചിട്ടില്ല. നിലവിൽ ബന്ദികളാക്കപ്പെട്ടവരിൽ 34 പേർ ഇസ്രയേൽ സൈനികർ കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് IDFന് ഇത്രയധികം പോരാട്ട വീര്യം ചോരാതെ ഇപ്പോഴും ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളെ മോചിപ്പിക്കാതെ, അവരെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരാതെ ഒരു കാരണവശാലും ഈ യുദ്ധത്തിൽ നിന്നും പിന്മാറില്ല എന്ന് തന്നെയാണ് നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഗാസയുടെ മൂന്നിലൊന്ന് ഭാഗവും പൂർണ്ണമായും ഇസ്രയേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലായി എന്നാണ് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുന്നത്. തെക്കൻ ഗാസയിലെ വിഭജന രേഖയായിട്ടുള്ള മൊറാങ് ഇടനാഴി വികസിപ്പിക്കുകയാണെന്നും ഇതിനോടകം തന്നെ ഇസ്രയേൽ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഗാസയുടെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കാനായി, പൂർണ്ണ ഭാഗവും കീഴടക്കാനായി ഇസ്രയേലിന് സാധിച്ചു കഴിഞ്ഞാൽ ഹമാസിന്റെ വേരോട്ടം ഇനി ജന്മകാലത്ത് ഗാസൻ മണ്ണിൽ ഉണ്ടാകില്ല എന്നുള്ള കാര്യം ഇസ്രയേൽ തീർച്ചപ്പെടുത്തും. ഈജിപ്ഷ്യൻ അതിർത്തിയോട് ചേർന്ന് റാഫയ്ക്കും തെക്കൻ ഗാസയിലെ വലിയ നഗരമായിട്ടുള്ള ഖാൻ യൂനിസിനും ഇടയിലാണ് ഒരു ഇടനാഴി നിർമ്മിക്കുക, വികസിപ്പിക്കുക എന്ന ലക്ഷ്യം ഇസ്രയേലിനുള്ളത്. ഇസ്രയേൽ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഒരു ഇൻഫോഗ്രാഫിക്സ് വീഡിയോയിൽ റാഫയെയും ഖാൻ യൂനിസിനെയും വിഭജിക്കുന്ന മൊറാങ് ഇടനാഴിയെ കാണാൻ സാധിക്കും. ബഫർ സോണുകൾ സൃഷ്ടിച്ചുകൊണ്ട് ഭീകരരെ അകറ്റി നിർത്താനുള്ള ശ്രമഫലമായ നീക്കം തന്നെയാണ്, ഒരു വലിയ എഞ്ചിനീയറിംഗ് വിസ്മയം തന്നെയാണ് ഇസ്രയേൽ ഹമാസിന് മേൽ ഗാസയിൽ നടത്താനായി പോകുന്നത്. മൊറാങ് പണ്ടുണ്ടായിരുന്ന ഇസ്രയേലി കുടിയേറ്റ കേന്ദ്രം കൂടിയാണ്. പലസ്തീൻ നഗരങ്ങളായ ഖാൻ യൂനിസും റഫയ്ക്കും ഇടയിലായിരുന്നു അതന്ന് സ്ഥിതി ചെയ്തിരുന്നത്. ഇങ്ങനെ ഒരു ഇടനാഴി സ്ഥാപിച്ചതിൽ ഗാസയുടെ സുഫ അതിർത്തിയും മൊറാങ്ങുമായി ബന്ധിപ്പിച്ചിരുന്ന പഴയ വഴി തുറക്കുക എന്നുള്ള ലക്ഷ്യം കൂടി ഇതിനു മുന്നിൽ കാണുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ വഴി തുറന്നു കഴിഞ്ഞാൽ, ആക്രമണം കടുപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ എന്താകും ഇനി ഉണ്ടാവുക എന്നുള്ളത് ഹമാസിന് വ്യക്തമായി തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ബന്ദി കൈമാറ്റമല്ലാതെ മറ്റ് നിവൃത്തി ഒന്നും തന്നെ ഇല്ല എന്നുള്ള അവസ്ഥയിലേക്ക് ഹമാസിനെ കൊണ്ടുചെന്നെത്തിക്കും. ഇനിയും സൈനിക നീക്കം, വ്യോമസേനയുടെ ആക്രമണം, കരസേനയുടെ പിടിച്ചെടുക്കൽ ഇത് മുന്നോട്ട് തുടർന്നാൽ എത്ര കാലം ബന്ദികളെ ഒളിപ്പിക്കാൻ സാധിക്കും? മൊറാങ് ഇടനാഴി നിർമ്മിച്ചതോടെ ഗാസയുടെ തെക്ക്, വടക്ക്, മധ്യഭാഗം എന്നിങ്ങനെ മൂന്നായി ഗാസ വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഇതോടെ നഗരങ്ങളിലൂടെ ഗാസക്കാർക്ക് യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. ഗാസയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയായ ഖാൻ യൂനിസ് തകർന്ന് തരിപ്പണമായി മാറിയിരിക്കുന്നു. ഒരു പ്രേത നഗരമെന്ന് അതിനെ അറിയപ്പെടുന്നു. ഇസ്രയേൽ പുറത്തുവിട്ടിരിക്കുന്ന വീഡിയോ ദൃശ്യത്തിൽ തന്നെ അതിനെ കാണാനായി സാധിക്കും. ഇനി ബാക്കിയുള്ള ഗാസയെ രണ്ടായി കീറി മുറിക്കും. ബന്ദികളെ തിരിച്ചു കിട്ടുന്നതുവരെ അതിക്രൂരമായ ആക്രമണം നടത്താൻ തന്നെയാണ് ഇസ്രയേൽ തീരുമാനിച്ചിരിക്കുന്നത്. അതിനുള്ള ഉത്തരവും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിട്ടിട്ടുണ്ട്.